YUVAVANI.
ഏവർക്കും നമസ്കാരം. ഞാൻ അഞ്ജല K Shibu, GVHSS ആലുവയിലെ +2 ബയോമാത്സ് വിദ്യാർത്ഥിനി. ഞങ്ങൾ ആലുവ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച യുവവാണി കഴിഞ്ഞ ദിവസം നിങ്ങൾ കേട്ടുകാണുമല്ലോ. അതിന്റെ തുടർഭാഗമാണിന്ന്. ഏപ്രിൽ 22 ലോക ഭൗമദിനത്തിൽ കുട്ടികളോട് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട സിനിമകൾ കാണാൻ അധ്യാപകർ നിർദ്ദേശിച്ചിരുന്നു. A1 ക്ലാസ്സിലെ ആൻഡർസൺ പൗലോസ് കണ്ട ചിത്രം ക്ലീനിംഗ് റോബോട്ട് വാൾ ഇ. ഈ സിനിമയുടെ ആസ്വാദനം ഇവിടെ അവതരിപ്പിക്കുന്നു.
വാൾ ഇ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന ഒരു അദ്ഭുത ലോകം. സ്നേഹത്തിന്റെയും പ്രകൃതിയുടെയും കഥ. ഇത് വെറുമൊരു കഥയല്ല, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. വരൂ, ഈ മനോഹരമായ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മുടെ കഥ തുടങ്ങുന്നത് ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് എന്ന് വേണമെങ്കിൽ പറയാം. മനുഷ്യന്റെ അമിതമായ ഉപഭോഗവും ശ്രദ്ധയില്ലാത്ത ജീവിത രീതിയും കാരണം നമ്മുടെ സ്വന്തം ഭൂമി ഒരു വലിയ മാലിന്യ കൂമ്പാരമായി മാറുന്നു. എവിടെ നോക്കിയാലും പ്ലാസ്റ്റിക്കും തുരുമ്പെടുത്ത ലോഹങ്ങളും പൊടിപടലങ്ങളും മാത്രം. ശ്വാസമെടുക്കാൻ പോലും ഒരു കണിക ശുദ്ധമായ വായുവില്ലാത്ത അവസ്ഥ. ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷ നേടാനായി മനുഷ്യരെല്ലാം ആക്സിയം എന്ന കൂറ്റൻ ബഹിരാകാശ കപ്പലുകളിൽ അഭയം തേടുന്നു. അവർ തിരികെ വരാനായി കാത്തിരിക്കുന്നു, ഭൂമി വീണ്ടും വാസയോഗ്യമാകുമ്പോൾ. എന്നാൽ ഇപ്പോൾ നമ്മുടെ ഭൂമിയിൽ അവശേഷിക്കുന്നത് വാൾ ഇ എന്നൊരു ചെറിയ റോബോട്ട് മാത്രമാണ്. സൂര്യരശ്മിയിൽ നിന്നും ഊർജം സംഭരിച്ച് വർഷങ്ങളായി നമ്മുടെ വാൾ ഇ ഈ വിജനമായ ഭൂമിയിൽ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നു. അവൻ ഓരോ ദിവസവും മാലിന്യങ്ങൾ ചെറിയ ചെറിയ സമചതുരങ്ങളായി അടുക്കി വെക്കുന്നു. അവന്റെ ഏക കൂട്ടുകാരൻ ഒരു പാറ്റയാണ്. ഈ ഏകാന്തമായ ജീവിതത്തിനിടയിലും നമ്മുടെ വാൾ ഇക്ക് ചില ഇഷ്ടങ്ങളുണ്ട്. പഴയ വസ്തുക്കൾ ശേഖരിക്കുക, ഒരു പഴയ വീഡിയോ കാസറ്റിലെ പ്രണയരംഗങ്ങൾ വീണ്ടും വീണ്ടും കാണുക, അങ്ങനെ ഒരു തരം നിഷ്കളങ്കമായ സന്തോഷം അവൻ കണ്ടെത്തുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം നമ്മുടെ വാൾ ഇയുടെ ഏകാന്തതയിലേക്ക് ഒരു അതിഥി എത്തുന്നു. ഈവ്. വളരെ അത്യാധുനികമായ രൂപകൽപ്പനയും അത്ഭുതകരമായ കഴിവുകളുമുള്ള ഒരു റോബോട്ട്. ഭൂമിയിൽ ജീവന്റെ എന്തെങ്കിലും തുമ്പ് അവശേഷിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താനാണ് ഈവ് വരുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ വാൾ ഇ ഈവിന്റെ സൗന്ദര്യത്തിലും സാങ്കേതിക വിദ്യയിലും മതിമറക്കുന്നു. അവൻ തന്റെ കൊച്ചു ലോകം അവൾക്ക് കാണിച്ചു കൊടുക്കുന്നു.
അവൻ സൂക്ഷിച്ചു വച്ചിരുന്ന ഒരു ചെറിയ ചെടിച്ചട്ടി ഈവിനെ കാണിക്കുമ്പോൾ അവളിൽ ഒരു അത്ഭുതകരമായ മാറ്റം സംഭവിക്കുന്നു. തുടർന്ന് നമ്മുടെ വാൾ ഇ ഈവിനെ പിന്തുടർന്ന് ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്യുന്നു. അവിടെ അവർ ആക്സിയം എന്ന മനുഷ്യരുടെ ലോകം കാണുന്നു. ആഡംബരത്തിലും സാങ്കേതിക വിദ്യയിലും മുങ്ങി ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ. അവർ ഭൂമിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും മറന്നു തുടങ്ങിയിരിക്കുന്നു. കമ്പ്യൂട്ടർ സ്ക്രീനുകളിലും യാന്ത്രികമായ പരിചരണത്തിലും അവർ തങ്ങളുടെ ജീവിതം തള്ളി നീക്കുന്നു. ഭൂമിയിലേക്ക് തിരികെ പോകാനുള്ള അവരുടെ ആഗ്രഹം തന്നെ മങ്ങിയിരിക്കുന്നു. ഈവ് കണ്ടെത്തിയ ആ ചെറിയ ചെടി ഭൂമിയിലേക്ക് തിരികെ പോകാനുള്ള അവരുടെ അവസാന പ്രതീക്ഷയാണ്. അങ്ങനെയിരിക്കെ ഓട്ടോ എന്ന യാന്ത്രിക പൈലറ്റ് മനുഷ്യരെ ഭൂമിയിലേക്ക് തിരികെ പോകാൻ അനുവദിക്കുന്നില്ല. ഈവിന്റെ കൈവശമുള്ള ചെടിയെ ഓട്ടോ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. ഇത് വാൾ ഇയും ഈവും ഓട്ടോയും തമ്മിൽ ഒരു വലിയ പോരാട്ടത്തിലേക്ക് നയിക്കുന്നു. ആ പോരാട്ടത്തിൽ നമ്മുടെ വാൾ ഇക്ക് ഗുരുതരമായ പരിക്കുകളേൽക്കുന്നു. എങ്ങനെയെങ്കിലും ആ ചെടിയുമായി ഭൂമിയിലേക്ക് എത്തുകയും അവിടെ പുതിയൊരു ജീവിതം ആരംഭിക്കുകയും ചെയ്യുക എന്നതാണ് വാൾ ഇയുടെയും ഈവിന്റെയും ലക്ഷ്യം. ഒടുവിൽ അവർ ആ ചെടിയുമായി ഭൂമിയിൽ തിരിച്ചെത്തുന്നു. മനുഷ്യരെ ഭൂമിയിലേക്ക് മടങ്ങാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഈ മടക്കയാത്രയിൽ പ്രകൃതിയെ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ അവർ തുടങ്ങിവെക്കുന്നു. പ്രിയ കൂട്ടുകാരെ, ഈ സിനിമ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ഭൂമിയുടെ വിലയെക്കുറിച്ചാണ്. നാം നമ്മുടെ ഗ്രഹത്തെ എത്രത്തോളം നശിപ്പിച്ചുവെന്ന് വാൾ ഇയുടെ വിജനമായ ഭൂമി നമുക്ക് കാണിച്ചു തരുന്നു. മാലിന്യം കൂട്ടിയിട്ട് നശിപ്പിക്കാനുള്ളതല്ല ഭൂമി, മറിച്ച് സംരക്ഷിക്കാനും പരിപാലിക്കാനുമുള്ളതാണ് എന്ന് ഈ സിനിമ നമ്മോട് പറയുന്നു. കൂടാതെ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്നും നാം നമ്മുടെ ഗ്രഹത്തെ ശുദ്ധീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്താൽ മാത്രമേ നമുക്കൊരു നല്ല ഭാവി ഉണ്ടാകൂ എന്നും വാൾ ഇ നമ്മോട് പറയുന്നു. സ്നേഹത്തിലൂടെയും കൂട്ടായ്മയിലൂടെയും ഏത് പ്രതിസന്ധിയും മറികടക്കാൻ സാധിക്കുമെന്ന മനോഹരമായ സന്ദേശവും ഈ സിനിമ നൽകുന്നു. നന്ദി.
ഇനി നമുക്കൊരു നാടൻപാട്ട് കേട്ടാലോ? അവതരിപ്പിക്കുന്നവർ ദേവനന്ദ, അനുഷ്ക, അനാമിക, സിദ്ധാർത്ഥ്, ആദിത്യൻ മധു എന്നിവർ.
തിത്തിനും തകതാദിനും തകതാദിനും തകതെയ്യാര തകതാദിനും തിമി തെയ്യാദിനും തിമി താദിനും തിമി തെയ്യാര.
ആദിത്തിനും തകതാദിനും തകതാദിനും തകതയ്യാര തകതാദിനം തിമി തെയ്യാദിനം തിമി താദിനം തിമി തെയ്യാര.
ആദിത്തിനും തകതാദിനും തകതാദിനും തകതെയ്യാര തകതാദിനും തിമി തെയ്യാദിനും തിമി ദിമി തെയ്യാരാ.
ആദിത്തിനും തകതാദിനും തകതാദിനും തകതയ്യാര തകതാദിനം തിമി തയ്യാദിനം തിമി താദിനം തിമി തയ്യാര.
ആ എന്റെ ചായന്റെ പൊന്നച്ചാ ചായന്റെ നെല്ലൊന്ന് കുത്തിത്താ പേറ്റിത്തായേ തകതാരിക.
ആദിത്തിനും തകതാദിനും തകതാദിനും തകതയ്യാര തകതാദിനം തിമി തയ്യാദിനം തിമി താദിനം തിമി തയ്യാര.
ആ ഇഞ്ചത്താറയില്ലേ ജോണ്ണച്ചാ ചാനന്റെ വട്ടം പിടിച്ചെന്റെ നട്ടലോടിഞ്ഞു പോയേ തകതാരിക.
ആയേ തകതാരിക.
ആയേ തകതാരിക.
ആദിത്തിനും തകതാദിനും തകതാദിനും തകതയ്യാര തകതാദിനം തിമി തയ്യാദിനം തിമി താദിനം തിമി തയ്യാര.
ആ ചെറുകർക ചെമ്പാവ് ചെത്തി വിരിപ്പത് മുണ്ടകന്നല്ലത് പൊക്കാളി നെല്ല്. മുറ്റത്തടുപ്പില് ചെമ്പിലെടുത്തിട്ട് ചപ്പും ചവറും കത്തിച്ചു പുഴുങ്ങിട്ട് തീക്കുണ്ടം വേലത്തുണക്കിയെടുത്തിട്ട് ഒരലെടുത്തു ഒലക്കയെടുത്തിട്ട് തക്കിട തരികിട താളം പിടിച്ചൊന്നു കുത്തിത്താ താരിക ഒന്നു പേറ്റിത്താ താരിക.
ആദിത്തിനും തകതാദിനും തകതാദിനും തകതയ്യാര തകതാദിനം തിമി തയ്യാദിനം തിമി താദിനം തിമി തയ്യാര.
ആ ചെറുകർക ചെമ്പാവ് ചെത്തി വിരിപ്പത് മുണ്ടകന്നല്ലത് പൊക്കാളി നെല്ല്.
ആ ചെറുകർക ചെമ്പാവ് ചെത്തി വിരിപ്പത് മുണ്ടകന്നെല്ലത് പൊക്കാളി നെല്ല്.
ആ ചെറുകർക ചെമ്പാവ് ചെത്തി വിരിപ്പത് മുണ്ടകന്നല്ലത് പൊക്കാളി നെല്ല്.
ആ മുറ്റത്തടുപ്പില് ചെമ്പിലെടുത്തിട്ട് ചപ്പും ചവറും കത്തിച്ച് പുഴുങ്ങിട്ട്
തീക്കുണ്ടം വേലത്തുണക്കിയെടുത്തിട്ട്
ഓരലെടുത്തിട്ടൊലക്ക എടുത്തിട്ട്
തക്കിട തരികിട താളം പിടിച്ചൊന്നു
ഒന്ന് കുത്തിത്താ താരിക ഒന്ന് പേറ്റിത്താ താരിക. തിത്തിനും തകതാദിനും തകതാദിനും തകതയ്യാര തകതാദിനം തിമി തയ്യാദിനം തിമി താദിനം തിമി തയ്യാര.
ആ കുത്തിയെടുത്തരി പാത്രത്തിലാക്കിയിട്ട് വെള്ളമൊഴിച്ചു കഴുകിയെടുത്തിട്ടൊരഞ്ചെട്ടെണ്ണത്തിന് വെച്ച് വിളമ്പാൻ പുത്തങ്കലത്തിലടുപ്പിലെടുത്തിട്ട് ഗോതമ്പും കൊഞ്ഞാട്ട് പൊറക്കൊടിമിട്ട് കത്തിച്ചോ വേവിച്ചോ നാത്തൂനെ.
ആദിത്തിനും തകതാദിനും തകതാദിനും തകതയ്യാര തകതാദിനം തിമി തയ്യാദിനം തിമി താദിനം തിമി തയ്യാര.
ആ കുത്തിയെടുത്തു മുറത്തിലെടുത്തിട്ട് വെറ്റിയെടുത്തുമ്മി മാറ്റിയെടുത്തിട്ട്
ആ തവിടും തവലും തെള്ളിയെടുത്തിട്ട് ചക്കരയും പീരയും കൂട്ടിയടിച്ച്
കുഴച്ചു കുഴച്ചങ്ങ് കൂട്ടി പിടിച്ചിട്ട് തിന്നാൻ അങ്ങട്ട് തോന്നണ്.
ആദിന്നാനങ്ങട് തോന്നണ്.
ആ താത്തിക്കും നാത്തൂനും കൊച്ചു കീടാത്തിക്കും നാവിൽ കൊതി വെള്ളമൂറണ്.
ആ നാവിൽ കൊതി വെള്ളമൂറണ്.
ആ നാവിൽ കൊതി വെള്ളമൂറണ്.
ആദിത്തിനും തകതാദിനും തകതാദിനും തകതയ്യാര തകതാദിനം തിമി തയ്യാദിനം തിമി താദിനം തിമി തയ്യാര.
ആ അരിയങ്കാവില് വേലക്ക് പോകാൻ നീയൊന്നൊരുങ്ങടി കൊച്ചരിക്കളിയേ തകതാരിക.
ആയേ തകതാരിക.
ആയേ തകതാരിക.
ആദിത്തിനും തകതാദിനും തകതാദിനും തകതയ്യാര തകതാദിനം തിമി തയ്യാദിനം തിമി താദിനം തിമി തയ്യാര.
ആ അരിയങ്കാവില് വേലക്ക് പോയാൽ കൊട്ടുണ്ട് കൊള്ളുണ്ട് മുടിയാട്ടമുണ്ട്. 500 തൂക്കവും 60 ഗരുഡനും ആടിത്തി മർക്കുവാൻ പാർവള്ളി പാട്ടുണ്ട്. നീയൊന്നൊരുങ്ങടി കൊച്ചരിക്കളി ഏ തകതാരിക.
ആയേ തകതാരിക.
ആയേ തകതാരിക.
ആദിത്തിനും തകതാദിനും തകതാദിനും തകതയ്യാര തകതാദിനം തിമി തയ്യാദിനം തിമി താദിനം തിമി തയ്യാര.
ആ ഒന്നാം കുരുത്തോല തെങ്ങുമ്മ കേറിയതും കുരുത്തോല വെട്ടിട്ട് താഴത്തു വീണതും ആ തെയ്യോല കൊണ്ടൊരു കാതോല തീർത്തതും കാതിലെ ലാട്ടിട്ട് താളം പിടിച്ചതും മുടിയഴിച്ചിട്ടിട്ട് കൈതപ്പൂ ചൂടിയതും കാവിലെ മുടിയാട്ടപ്പാട്ടൊന്ന് കേട്ടിട്ട് താളത്തിൽ അടിത്തിമിർത്ത് കളിച്ചത് ഓർക്കന്റെ പൊന്നേ തകതാരിക.
ആയേ തകതാരിക.
ആയേ തകതാരിക.
ആദിത്തിനും തകതാദിനും തകതാദിനും തകതയ്യാര തകതാദിനം തിമി തയ്യാദിനം തിമി താദിനം തിമി തയ്യാര.
ആദിത്തിനും തകതാദിനും തകതാദിനും തകതയ്യാര തകതാദിനും തിമിതയ്യാദിനും തിമിതാദിനും തിമിതയ്യാര.
ആദിത്തിനും തകതാദിനും തകതാദിനും തകതയ്യാര തകതാദിനം തിമി തയ്യാദിനം തിമി താദിനം തിമി തയ്യാര.
ആദിത്തിനും തകതാദിനും തകതാദിനും തകതയ്യാര തകതാദിനും തിമിതയ്യാദിനും തിമിതാദിനും തിമിതയ്യാര.
റീസെറ്റ്, റീസ്റ്റാർട്ട്, റീഫോക്കസ് എന്ന 3 ആർസിനെ അടിസ്ഥാനമാക്കി ഒരു മോട്ടിവേഷണൽ സ്പീച്ച് അവതരിപ്പിക്കുന്നു B1-ലെ Faiha Meherin.
Hello and warm greetings to all the wonderful listeners out there. My name is Faiha, and today I wanted to tell you something that has helped me as a student to face challenges, bounce back from failures, and keep moving forward. It is something I call the 3 R's: reset, restart, and refocus. We've all had those moments when things just don't go our way. A bad exam, a tough week, or even just the feeling of being stuck.
That's when the first R comes in. Reset. Just like we reset our phone when they hang or slow down, we do sometimes need to pause, breathe, and reset our minds. It doesn't mean we're giving up. It means we're giving ourselves a chance to begin again, stronger and calmer. The second R is restart. Once we've taken that deep breath, it's time to get back on our feet. Restarting doesn't mean going back to square one. It means moving forward with new energy and a fresh mindset. And finally, the most powerful R, refocus. In the noise of distractions, comparisons, and pressure, it is easy to lose sight of our goals. As students, we must keep asking, why did I start this journey? This question brings clarity and motivation. So, my dear friends, the next time life throws a curveball, just remember the three R's: reset, restart, and refocus. Trust me, it works. Because I've been there and I'm still growing through it. Thank you for listening. This is Faiha Mehran signing off with a new reminder. Every day is a new chance. So let's make the most of it.
പ്രകൃതി ദുരന്തങ്ങൾ തനിയാവർത്തനങ്ങളാകുമ്പോൾ തുലാസിലാടുന്ന ജീവനുകൾക്കും ജീവിതങ്ങൾക്കുമൊപ്പം തന്നെ തിരശീലയ്ക്കപ്പുറത്തെ സഹായഹസ്തങ്ങൾ കൂടി നമുക്ക് മുന്നിൽ അരങ്ങിലാടുന്നു. ദൈവം തന്റെ സകല കഴിവുകളും ഉപയോഗിച്ച് കളിമണ്ണിലുണ്ടാക്കിയ ജീവനുള്ള ചിത്രം പോലുള്ള നമ്മുടെ സുന്ദരമായ കേരളം. അതിനുള്ളിൽ കറുത്ത പുകമറയ്ക്കുള്ളിലും പരസ്പര സഹായം, സഹകരണം, സ്നേഹം എന്നിങ്ങനെ മനോഹരമായ വർണ്ണങ്ങളാൽ പൂർത്തിയാക്കപ്പെട്ട അനവധി സന്ദർഭങ്ങൾ. അങ്ങനെയൊന്ന്, അതാണ് കൈത്താങ് എന്ന ഈ കൊച്ചു ശബ്ദനാടകം ഉയർത്തിപ്പിടിക്കുന്നത്. എത്രയൊക്കെ തിരക്കുകളാണെങ്കിലും സാമ്പത്തിക പ്രതിസന്ധികളുണ്ടെങ്കിലും മനുഷ്യ മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്ന ഞങ്ങളൊന്ന് എന്ന കാഴ്ചപ്പാടാണ് എല്ലാ ബന്ധങ്ങളുടെയും കെട്ടുറപ്പിന്റെ അടിത്തറ. കഥാപാത്രങ്ങളും ശബ്ദം നൽകുന്നവരും:
Rajeevan, Muhammad Ameen,
Ravi, Sanjay Krishna CS.
Kichu, Mithra Sivan,
Revathi, Sreeparvathi Anil,
Geetha, Varada Mohan.
പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് ശക്തമായ മഴയെ തുടർന്ന് വയനാട് ഉൾപ്പെടെയുള്ള 5 ജില്ലകളിൽ റെഡ് അലർട്ട്. പ്രൊഫഷണൽ കോളേജുകളടക്കം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ കളക്ടർ അവധി പ്രഖ്യാപിച്ചു.
കിച്ചു, കിച്ചു, എടി കിച്ചു.
എന്റെ അമ്മേ?
നീ കൊറേ നേരമായില്ലിരുന്ന് കളിക്കാൻ തുടങ്ങിയിട്ട്. ഇനി സമയം കളയാണ്ട് പോയിരുന്ന് പഠിക്കടി.
ഓ, ഞാനെല്ലാം പഠിച്ചാണ്, ഇനിയൊന്നും പഠിക്കാനില്ല. നാളെ എങ്ങാനും പഠിക്കുക, അവധിയല്ലേ നാളെ.
പരീക്ഷ അങ്ങ് അടുത്ത് വരുന്നു. അതെങ്ങനെ പറഞ്ഞാ ഒന്നും അനുസരിക്കരുത്. അച്ഛൻ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കല്ലേ. അല്ലല്ലേ എന്റെ വാക്കിന് നിങ്ങളൊക്കെ എന്നാ വില തന്നേക്കണേ?
എന്താ ഇവിടെ ഒരു ബഹളം? വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്.
ഓ എന്റെ അച്ഛ, ഈ അമ്മ വെറുതെ എന്റെ മെക്കെട്ടേറാണ്. ന്യൂസ് കണ്ടപ്പോ തൊട്ട് തുടങ്ങിയതാ.
എൻ്റെ ഗീതേ, നീ കൊച്ചിനെ ഇങ്ങനെ ചീത്ത പറയല്ലേ? പിള്ളേരാകുമ്പോൾ കളിക്കും, എപ്പോഴും പഠിച്ചോണ്ട് നടക്കാനൊക്കെ പറ്റുമോ?
ഞാൻ ഒന്നിനുമില്ല, രണ്ടാളും കൂടി എന്താന്ന് വെച്ചാ കാണിച്ചോ.
അച്ഛാ ദേ കൊച്ചച്ഛൻ വന്നിണ്ടല്ലോ.
ഓ, നശിച്ച മഴ, ഡ്രസ്സൊക്കെ നനഞ്ഞു. ഷേ. രേവതി, എടി രേവതി,
ആ ദേ വരുന്നു.
നീ ഇതെവിടെ പോയി കിടക്കായിരുന്നു?
കേട്ടില്ലാന്നേ, നല്ല മഴയല്ലേ.
ദേ ഇതങ്ങോട്ട് പിടിച്ചേ.
എന്നതാ ഇത്?
കുറച്ച് കപ്പയാടി കൊണ്ട് വെക്കി.
ആ
വരുമ്പോ ഒരു തുറത്ത് കൂടി എടുത്തേക്ക്, ആകെ നനഞ്ഞു.
ഭാഗത്തേക്ക് കയറ്. എന്നാ തോർത്ത്.
അച്ഛൻ്റെ വാവ ഉറങ്ങിയോടാ?
ഇപ്പൊ ഉറക്കി കിടത്തിയതേ ഉള്ളൂ. എണീറ്റ് നിങ്ങൾ തന്നെ നോക്കേണ്ടി വരും.
നീ പോയി ചായ ഇട്ടേ, ഞാൻ അപ്പോഴേക്ക് പോയി കുളിക്കട്ടെ.
ചേച്ചി, ചേച്ചി അപ്പ നന്നാക്കി കഴിഞ്ഞോ?
ആ, അതൊക്കെ ഇപ്പൊ റെഡിയാവും. നീ പോയൊരു ചായ ഇട്.
അതെ, ഇപ്പൊ ശരിയാക്കാം.
എല്ലാരും വാ, ചായ കുടിക്കാം.
എല്ലാവരും ഒരുമിച്ച് ചായ കുടിക്കാൻ വന്നിരിക്കുന്നു.
എടാ രവി, നിന്റെ അടുത്ത് ആ സ്ഥലത്തിന്റെ കാര്യം നോക്കാൻ പറഞ്ഞിട്ട് എന്തായി?
അതെന്ത് നോക്കാനാ ചേട്ടായി, അതവിടെ കിടക്കട്ടെ.
എടാ അങ്ങനെ പറഞ്ഞാ എങ്ങനെയാ? അതെല്ലാം കൂടി വീതിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ കാര്യം നോക്കി ജീവിക്കാലോ.
ചേട്ടൻ എന്താ ഇപ്പം ഇത്ര ആർത്തി? നമുക്കൊന്നിച്ചൊരു കുടുംബമായിട്ട് പോണല്ലേ സന്തോഷം.
എടാ നിന്റെയും കൂടി നന്മയ്ക്ക് വേണ്ടിയിട്ടാ ഞാനീ പറയുന്നത്.
ചേട്ടൻ ഇത്ര നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, തുല്യമായിട്ട് അങ്ങ് വീതിക്കാം.
ആഹാ, അതെങ്ങനെ ശരിയാവും? എടാ അപ്പനും അമ്മയും മരിക്കുന്നവരെ ഞാൻ നോക്കിക്കൊണ്ടിരുന്നേക്ക.
അച്ഛനും അമ്മേനെ നോക്കാൻ ഞാനും കുറേ സഹായിച്ചിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
എന്നെ ശരിയും തെറ്റും പഠിപ്പിക്കാൻ നീ ആരടാ?
നിങ്ങളൊന്നും മിണ്ടാതിരിക്കി.
നീ എന്നെ മിണ്ടാണ്ടിരുത്തണ്ട.
ശ്ശേ,
താൻ എന്താന്ന് വെച്ചാൽ കാണിക്കടോ.
താനാ? ആരടാ നിന്റെ താൻ?
വഴക്കുമുറുകുന്നു. രവി ദേഷ്യത്തിൽ ഇറങ്ങിപ്പോകുന്നു. രാജീവൻ രവിയെ അടിക്കാനോങ്ങി പിന്നാലെ ചെല്ലുന്നു. അപ്പോൾ ഗീത പിടിച്ചു മാറ്റുകയാണ്.
ഇതാരാ ഈ സമയത്ത്? നീ ആ ഫോണിങ് എടുത്തേ.
ആ അതാ ചേട്ടാ.
ആണോ? ആ ആ ശരി, ഞാൻ ദേ ഇപ്പോൾ അങ്ങോട്ട് വരാം.
എന്താ ആരാ വിളിച്ചേ?
സുജിത്ത, അവിടെയൊക്കെ വെള്ളം കയറിന്ന്. ഞാൻ പോയി നോക്കിയിട്ട് വരാം. നീ ആ ടോർച്ചർ ഇങ്ങോട്ടും ഇങ്ങോട്ടേ.
ആ, അതേ വരുന്നു. ഇന്നാ.
പിന്നെ നിങ്ങൾ വാതിലടച്ച് കിടന്നോ, വരാൻ നേരം ഞാൻ വിളിക്കാം. പിന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോ, എങ്ങാനും ക്യാമ്പിലേക്ക് മാറേണ്ടി വരും.
ആ ശരി, എല്ലാം എടുത്തു വെച്ചില്ലേ? രേവു, നിന്നോടാ.
എന്താ ചേച്ചി പറഞ്ഞേ? കേട്ടില്ല.
കേക്കില്ല, നീ എന്താ ആലോചിച്ചിരിക്കാ?
ഇവരിങ്ങനെ വഴക്കിട്ടാ എങ്ങനെയാ? രവിയേട്ടൻ എത്ര നേരമായി പോയിട്ട്?
നീ അതൊക്കെ വിട്. വെള്ളം കയറിയാ നമ്മൾ ഈ കൊച്ചു പിള്ളേരെയും കൊണ്ട് എന്ത് ചെയ്യും?
ഒന്നും ഉണ്ടാവൂലായിരിക്കും.
ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ. വാ, നമുക്ക് കിടക്കാം.
ആ നാടിനെ ആകെ വിഴുങ്ങിക്കൊണ്ട് ഉരുൾപൊട്ടുന്നു. നിരവധി പേരെ കാണാതാവുകയും നിരവധി പേർ മരിക്കുകയും ചെയ്തു. ഈ വാർത്തയറിഞ്ഞ് രാജീവൻ അങ്ങോട്ട് ഓടിച്ചെല്ലുകയാണ്. പോലീസ് അയാളെ തടഞ്ഞു.
ഇപ്പൊ അങ്ങോട്ട് ആരെയും കടത്തിവിടില്ല, തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാറേ, സാറേ, എൻ്റെ വീട്ടുകാർ.
പോലീസ് രാജീവനെ മൃതശരീരങ്ങൾ കൂട്ടിയിട്ട സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ചേതനയേറ്റ ഒരു പറ്റം ശരീരങ്ങൾക്കിടയിൽ രാജീവൻ തന്റെ ഉറ്റവരെ തേടുന്നു. രവി ഒഴിച്ച് ബാക്കി എല്ലാവരും മരിച്ചു എന്ന യാഥാർത്ഥ്യം ഒരു വിങ്ങലോടെ അയാൾ തിരിച്ചറിഞ്ഞു. ആ സമയത്ത് തിരച്ചിലുകളിൽ നിന്ന് ലഭിച്ച ശരീരഭാഗങ്ങളുമായി പോലീസ് വരുന്നു. അക്കൂട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ സ്റ്റീൽ റോഡ് ഘടിപ്പിച്ച കൈ കണ്ട് രാജീവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓർമ്മകളിലേക്ക് സഞ്ചരിക്കുകയാണ്.
എടാ രവിക്കുട്ടാ, വാടാ, നമുക്കൊന്ന് ജംഗ്ഷൻ വരെ പോയിട്ട് വരാം.
ആ വാ, വണ്ടി എടുക്ക് ചേട്ടായി. ചേട്ടായി പയ്യപ്പോ.
നീ ഒന്നും മിണ്ടാണ്ടിരുന്നേ, ഇതൊക്കെയല്ലേടാ രസം. അമ്മേ അമ്മേ, ആ വണ്ടി വന്ന ഞാൻ കണ്ടില്ല അമ്മേ.
നീ ഇനി ഒന്നും പറയണടാ രാജീവ, നീ കാരണല്ലേ ഇതൊക്കെ സംഭവിച്ചത്. ഇപ്പൊ കണ്ടില്ലേ അവന്റെ കൈ ഇരിക്കണ കണ്ടില്ലേ, സ്റ്റീൽ ഉണ്ടോന്നില്ലേ. ഇനി മേല നീ സാധനം തൊട്ട അവന്റെ ഒരു RX.
ഓർമ്മയിൽ നിന്ന് തിരിച്ചു വന്ന രാജീവൻ രവിയുടെ കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുകയാണ്.
എൻ്റെ പൊന്ന് രവിക്കുട്ടാ, നീ എന്നോട് പൊറുക്കണം. വളരെ സ്നേഹത്തിലായിരുന്ന നമ്മൾ ഒരു പിടി മണ്ണിന് വേണ്ടി തമ്മി തല്ലി. ഇനി ഇന്ന് നമുക്ക് ആർക്കും സ്വന്തമാക്കാൻ കഴിയാത്ത രീതിയിൽ ആ മണ്ണ് മാറിക്കഴിഞ്ഞടാ.
രാജീവ, സമാധാനപ്പെട്. നിലവിൽ ഒരു കുട്ടീനെ മാത്രം ജീവനോടെ കിട്ടിയിട്ടുണ്ട്. താങ്കളുടെ കുട്ടിയാണോ എന്ന് വന്ന് നോക്ക്.
ഈ കുഞ്ഞ് രവിയുടേതാണെന്ന് തിരിച്ചറിഞ്ഞ് രാജീവൻ കുഞ്ഞിനെ നെഞ്ചോടണയ്ക്കുന്നു.
എൻ്റെ പൊന്നു മോനെ, ഇനി ഞാനാടാ നിൻ്റെ അച്ഛനും അമ്മയെല്ലാം. എനിക്ക് നീ മാത്രമേ ഉള്ളൂ ഇനി ഈ ലോകത്ത് സ്വന്തം എന്ന് പറയാൻ.
ചില സമയങ്ങളിൽ മിത്രം ശത്രു എന്ന വാക്കുകളേക്കാൾ ഏറെ അർത്ഥവത്താണ് മനുഷ്യത്വമെന്ന ഒറ്റ വാക്ക്. ഓരോ പ്രതിസന്ധികളാണ് ഞാനെന്ന ചിന്തയിൽ നിന്നും നമ്മളെന്നതിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ ഒരു പ്രതിസന്ധിയെ നമ്മൾ ഒരുമിച്ച് നേരിട്ടു, ജാതിമത ഭേദങ്ങളില്ലാതെ, ഉള്ളവനെന്നും ഇല്ലാത്തവനെന്നുമുള്ള ചിന്തയില്ലാതെ. പക്ഷേ ഒന്നു മാത്രം, മനുഷ്യനെന്ന ഒറ്റ വികാരം. കളിമണ്ണിലുണ്ടാക്കിയ ജീവനുള്ള ചിത്രം അത് കളിമണ്ണ് കൊണ്ട് തന്നെ മൂടപ്പെട്ടു. പക്ഷേ അത് നീക്കം ചെയ്യാനും കളിമൺ പാവകൾ തന്നെ വേണ്ടി വന്നു. നന്മകൾ മാത്രം വിരിയുന്ന ഒരു നല്ല നാളേക്ക് വേണ്ടി പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ വിട പറയുന്നു. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും:
Rajeevan, Muhammad Ameen.
Ravi, Sanjay Krishna CS.
Kichu, Mithra Sivan.
Revathi, Sreeparvathi Anil.
Geetha, Varada Mohan.
ഞങ്ങൾ ആലുവ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ പരിപാടികൾ നിങ്ങൾക്കിഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ പരിപാടികൾ ആസ്വദിച്ച എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും നന്ദി.
kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി 9447562212 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: 9447562212, 9447562212. യുവവാണി എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.